Robin, Bigg Boss കാണാറുണ്ടോ ഇപ്പോ?
ബിഗ് ബോസാ?
ആ,
ബിഗ് ബോസ് കാണാറുണ്ട്. എന്ത് പറ്റി?
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു, എടാ ഇതെന്തത് കുറച്ച് ബാക്കിലോട്ട്.
പറഞ്ഞോ പറഞ്ഞോ. Okay okay.
കഴിഞ്ഞ ദിവസേ ഈ ശ്രീലക്ഷ്മി ആദില നൂറിനെ പറ്റിയിട്ടൊരു പരാമർശം നടത്തിയത്.
ആ, അല്ല, എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ് തികച്ചും യോജിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി.
ആ ആ അല്ല, ആ ഒരു ഇത് പറയണ്ടെന്ന് തോന്നിയോ?
തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും, അത്രേ ഉള്ളൂ. അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല.
ആ ഹാ ഹാ
അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നി. പിന്നെ അതേപോലെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഞാൻ അത് കണ്ടായിരുന്നു, കുറേ പേര് റിയാക്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൽ പറയാനുള്ളത്, റിയാസിൻ്റെ ഒരു സ്റ്റോറി ആരൊക്കെ എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കണ്ടിരുന്നു കണ്ടിരുന്നു.
അപ്പോൾ അതിൽ വീട്ടിലുള്ള കുട്ടീനെയൊക്കെ പറയുന്നത് തെറ്റാണ്.
അതെ അതെ,
ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പറയാം, നമ്മളെ വീട്ടുകാരെ പറയാം, അല്ലെങ്കിൽ കുട്ടിയെ പറയാം എന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി.
യെസ് യാ
അപ്പോൾ ആ ഒരു രീതിയിൽ റിയാസ് ഒരു ഫെമിനിസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. സോ അങ്ങനെയുള്ള ഒരാളിൽ നിന്നും അല്ലെങ്കിൽ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരാളിൽ നിന്നും അങ്ങനെ ഒരു റിയാക്ഷൻ പ്രതീക്ഷയില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും തോന്നി. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പലരും ചിലപ്പോൾ ഫേക്ക് ഫെമിനിസ്റ്റ് ആണെന്നുള്ള രീതിയിൽ റിയാസ് സലീമിനെ പോർട്രേ ചെയ്യുന്നത്.
യാ
സോ നല്ല കാഴ്ചപ്പാടും ഒരുപാട് കാര്യങ്ങളിൽ അറിവുള്ള ഒരാളാണ് റിയാസ് സലീം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇപ്പം എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം എൻ്റെ കാര്യത്തിൽ എൻ്റെ എൻഗേജ്മെൻറ്റ് ടൈമിൽ എന്നോടുള്ള വ്യക്തി വൈരാഗ്യത്തിൽ പൊടി എൻ്റെ വൈഫിനെ എന്ത് ചെയ്തു, ഇതിൽ ഡ്രാഗ് ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. സോ നല്ല രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നല്ലതായി. നമ്മൾ ഈ പറയുന്നതും പ്രവൃത്തിയിലും ഉണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ.
അതെ അതെ.
സോ
ഈ റിയാസ് സലീമേ ബിഗ് ബോസ് കാണാറില്ല. ഇപ്പത്തെ ബിഗ് ബോസ് ഒക്കെ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ട് ആണ് ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയാം, വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല ബ്രോ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ട്, മനസ്സിലായില്ലേ? വേസ്റ്റ് എന്ന് എന്തിനാ പറയുന്നത്? എല്ലാ അവരത്രയും ആൾക്കാരിൽ നിന്ന് ഫൈറ്റ് ചെയ്തിട്ടല്ലേ അതിൽ കുറച്ച് പേരായിട്ട് വന്നത്.
റിയാസ് സലീം പറഞ്ഞൊരു കാര്യമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്.
അപ്പം റിയാസ് സലീം അത് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം കുട്ടികളെ വെറുതെ എന്തിനാ ഡ്രാഗ് ചെയ്യുന്നത്? വീട്ടിലുള്ളവരെ ഡ്രാഗ്.
അങ്ങനെയല്ല, റിയാസ് പറഞ്ഞ മൊത്തത്തിൽ ഇത്തവണത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് എല്ലാം വേസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്.
ആ,
മെയിനായിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7
അത് ഇന്ന് ഈ തവണ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം
റിയാസ് പറഞ്ഞോ?
റിയാസ്
റിയാസ് അങ്ങനെ പറഞ്ഞു. റിയാസിൻ്റെ അടുത്ത് പോയി ചോദിക്കൂ ബ്രോ.
അല്ല, അങ്ങനെയുള്ള ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ആൾക്കാർ നിങ്ങളെ പോലെ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ആ ആ
ഓരോരുത്തർ കഷ്ടപ്പെട്ട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരെ മോശമായിട്ട് അലിഗേഷനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു റിയാസിന് കണ്ടന്റ് ഒന്നും ഇല്ല. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എന്നെ വെച്ച് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കട്ടെ, അത്രേ ഉള്ളൂ. ഞാൻ പറയാനുള്ള പറഞ്ഞു. റിയാസ് സലീം ഒരു ഫെമിനിസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഫെമിനിസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്ന വാക്കുകൾ മാത്രമല്ല പ്രവൃത്തിയിലുണ്ടായിരിക്കണം, മനസ്സിലായില്ലേ? കാരണം കുട്ടികളെ ഇതിൽ ഡ്രാഗ് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അത് തെറ്റ് തന്നെയാണ് റിയാസ് സലീം ഇത് കാണുന്നുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ? അത് if you are like അത് ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറി പറഞ്ഞു, കുട്ടീനെ ഡ്രാഗ് ചെയ്യാതിരുന്നതിൽ ഒരു സ്റ്റോറി പറഞ്ഞിട്ട് നമ്മളൊക്കെ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. Thank you.
Riyas Saleem ഈ LGBT കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് ഈ സ്വാധീനിച്ചിട്ട് അതിന് വിറ്റ് ജീവിക്കാന്ന് തോന്നുന്നുണ്ടോ റോബിന്?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല ബ്രോ. ഓരോരുത്തർ, ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ്റെ കാഴ്ചപ്പാടുകൾ നല്ലതാണ്, പക്ഷേ ആ പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിലും കൂടെ ഉണ്ടായിരിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. That's okay, thank you.
okay.